അലൻ ബ്രോ എത്ര വർഷമായിട്ട് ഡോഗ്സിനൊക്കെ വളർത്തുന്നുണ്ട്?
എൻ്റെ ചെറുപ്പം തൊട്ട് ഇവിടെ ഡോഗ്സ് ഉണ്ട്, ജനിച്ചപ്പോൾ തൊട്ട് ഡോഗ്സ് ഉണ്ട്.
ഓക്കെ
പിന്നെ ഏഹ് എൻ്റെ നമ്മൾ ഈ വെക്കേഷൻ ടൈമിലൊക്കെ തൃശ്ശൂരാ തൃശ്ശൂരാണ് അമ്മയുടെ വീട്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ അമ്മയുടെ ചേട്ടൻ പുള്ളിക്ക് കെനലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഗോൾഡൻ കെനൽ എന്നും പറഞ്ഞ് തൃശ്ശൂർ മനോരമ ജംഗ്ഷനിൽ. അപ്പോൾ വെക്കേഷൻ ടൈമിൽ അവിടെ പോകുമ്പോൾ അങ്കിളുടെ കൂടെ കെനലിൽ പോവും. അങ്ങനെയാണ് ഡോഗ്സിനോടുള്ളൊരു ക്രേസ് വന്നത്. പിന്നെ വീട്ടിലും ഡോഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ താല്പര്യമായിരുന്നു ഡോഗ്സിനോട് പണ്ടേ.
ഓക്കെ നമുക്ക് നിലവിൽ ഇപ്പോൾ ഏതൊക്കെ ബ്രീഡ്സാണ് ബ്രോ ഉള്ളത്?
നിലവിൽ എൻ്റെ അടുത്ത് റോട്ടുണ്ട്, ഈ ലാബുണ്ട്, പിന്നെ ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്.
ഓക്കെ, നമുക്ക് മെയിനായിട്ട് ബ്രീഡിംഗ് ആണോ അതോ സ്റ്റഡ് സർവീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ബ്രീഡിംഗ് ആണ് മെയിനായിട്ട് ചെയ്യണേ. പിന്നെ റോട്ടിൻ്റെ ഒരു മെയിലുണ്ട്, അവൻ്റെ സ്റ്റഡ് ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഉം. ഉം ഉം. ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്ക് നിലവിൽ ഇപ്പോൾ ഈ ഒരു ലാബിന്റെ ലിറ്ററാണോ ഉള്ളത് അല്ലേ?
ഇപ്പം നിലവിൽ ഈ ലാബിൻ്റെ ലിറ്ററാണുള്ളത്.
ഓക്കെ, ഇതിപ്പോൾ എത്ര ദിവസമായി പപ്പീസ് എല്ലാം
ഇപ്പോൾ ഫോർട്ടി ഫോർട്ടി ടു ഡേയ്സ് ആയിട്ടുണ്ട് പപ്പീസ്.
ആയിട്ടുണ്ട്?
ആ
നമുക്ക് പപ്പീസിന്റെ പേരൻസ് എല്ലാം?
പേരൻസ് ഫാദറും തന്നെ നമ്മുടെ പെരുമ്പാവൂരുള്ള റോബിൻ ചേട്ടൻ്റെ ശിവ എന്ന് പറഞ്ഞ ഡോഗാണ്.
ഓക്കെ
മദറും തന്നെ ഇന്ത്യൻ ചാമ്പ്യൻ റാണയുടെ ഡോട്ടറാണ്.
ഓക്കെ, നമ്മുടെ ഈ- ഈ കിടക്കുന്ന ആളല്ലേ?
ആ ഈ കിടക്കുന്ന ആള്. ആ ഉള്ള പേര് റോജ.
ഓ ശരി.
ആ നമ്മളൊരു സിക്സ് മന്ത്സ് ഉള്ളപ്പോൾ എടുക്കണതാണ്.
റോജ, റോജയെ പപ്പിയായിട്ട് കൊണ്ടുവന്നാണോ നമ്മൾ എടുത്തതാണല്ലേ? ഓക്കെ, അപ്പം എത്ര വയസ്സായി അവൾക്ക്?
ഇപ്പോൾ അവൾക്ക് ഫൈവ് ഇയേഴ്സ് ആവണം ആവണം ആ
ഫൈവ് ഇയേഴ്സ് ആവുന്നല്ലേ? ഓക്കെ, എന്നാലും പക്ഷേ അവൾ നല്ല കണ്ടീഷനായിട്ട് തന്നെ ഇരിക്കുന്നു, ക്ഷീണം മാത്രമേ ഉള്ളൂ.
ലിറ്റർ കഴിഞ്ഞതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
ഓക്കെ, പപ്പീസ് ഇപ്പോൾ ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ട്.
ഫോർട്ടി ഫോർട്ടി ടു ഡേയ്സ് ആയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് എ, മൊ- മൊത്തം എത്ര പപ്പി ഉണ്ടായിരുന്നു?
മൊത്തം സെവൻ പപ്പീസ് ഉണ്ട്.
സെവൻ പപ്പീസ് ഉണ്ട്. മെയിലും ഫീമെയിലും ഒക്കെയോ?
നാല് മെയിലും മൂന്ന് ഫീമെയിലും.
നാല് മെയിലും മൂന്ന് ഫീമെയിലും.
മൂന്ന് ഫീമെയിലും. ആ
ഓക്കെ, നമുക്ക് കളർ വന്നേക്കുന്ന ഈ പേരൻസിന്റെ കളർ തന്നെയാണോ വന്നേക്കുന്നത്?
കളർ വന്നേക്കണ ഒരു ഈ ഏഴ് പപ്പിയിലൊരു ആറ് പപ്പിയും ഒരു വൈറ്റ് ഷെയ്ഡാണ് കൂടുതൽ വന്നേക്കണേ.
ഉം. ഉം.
ഒരു പപ്പി മാത്രം, ദേ ഈ ഒരു പപ്പി മാത്രം ഒരു ഫോൺ കളർ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. ആ
ശരി ബ്രോ, നിലവിൽ ഇപ്പോൾ ഇവർക്ക് ഫീഡിങ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
പപ്പീസിൻ്റെ ആണോ?
അതെ അതെ.
പപ്പീസിന് രാവിലെ റോയൽ കാനിൻ സ്റ്റാർട്ടർ ഫുഡും എഗ്ഗും സപ്ലി മൾട്ടി വിറ്റാമിനും കൂടി രാവിലെ കൊടുക്കും. പിന്നെ ഏർ ഉച്ചയ്ക്ക് റൈസും ചിക്കനും ലിവറും അങ്ങനെ ഫീഡ് ചെയ്യും. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ആ ഫീഡ് തന്നെ ഒന്നും കൂടിയും കൊടുക്കും, കഴിക്കണ പോലെ കൊടുക്കും.
ഓക്കെ, ത്രീ ടൈംസ് ആണ് ഇപ്പോൾ daily four times puppy feed ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ four times feed ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ആ കാലാവസ്ഥ ഭയങ്കര ചൂടായതുകൊണ്ട് ഫീഡ് എടുക്കാൻ പപ്പീസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം ഉം. ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഇപ്പോഴാണൊന്ന് നന്നായിട്ട് കഴിച്ചു തുടങ്ങിയത്. ആദ്യ ആദ്യ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
സെറ്റായിട്ട് വരുന്നല്ലേ? ഓക്കെ,
ചൂട് കാരണം കരച്ചിലും ബഹളവും ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഒന്ന് സെറ്റ് ചെയ്ത് നിർത്തിയേക്കണേ. ഇപ്പോൾ ക്ലൈമറ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ക്ലൈമറ്റ് വലിയൊരു ഫാക്ടറാ അല്ലേ? ഓ ശരി.
ഈ ചൂട് ഭയങ്കര ചൂടായതുകൊണ്ട് ഉച്ച സമയം രാത്രിയും രാവിലെയാണ് നന്നായിട്ട് ഫീഡ് എടുക്കുക.
ഓക്കെ, നമുക്ക് ഇതിന്റെ ഇൻസ്പെക്ഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞായിരുന്നു ബ്രോ?
ഇൻസ്പെക്ഷൻ കാര്യങ്ങളെല്ലാം ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി ഡേയ്സിൽ തന്നെ കഴിഞ്ഞാണ്.
ഓക്കെ, വാക്സിനേഷനോ
ആ Vaccination forty fifth day first vaccine എടുക്കണം എടുക്കണം
എടുക്കണം അല്ലേ? നമ്മൾ വാക്സിനേഷൻ എടുത്തിട്ടാണോ കൊടുക്കുന്നത് അതോ അതിന്?
ഒരു അഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഫസ്റ്റ് വാക്സിൻ എടുക്കാം എടുക്കാറാവും.
ഓക്കെ,
ഇപ്പോൾ ഡീവോമിങ് ചെയ്ത് നിൽക്കുകയാണ്. അഞ്ച് ദിവസം കൂടി കഴിയുമ്പോഴേക്കും വാക്സിൻ എടുത്തിട്ട് കൊടുത്തു തുടങ്ങാന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്.
രീതിയിലാണ് നിൽക്കുന്നത് അല്ലേ?
മെയിൽ പപ്പീസ് ശിവയുടെ ഒരു ടൈപ്പ് പപ്പീസിനെ കാണാനുണ്ട്.
ഇതിൽ ആ ഒരു ഹെഡെല്ലാം തന്നെ അങ്ങനെ
ആ ശിവയുടെ ഒരു ടൈപ്പ് പപ്പീസിനെ കാണാനുണ്ട്.
ഓക്കെ
ഫീമെയിൽ പപ്പീസ് ഫീഡിങ് ഭയങ്കര മോശം, അതുകൊണ്ടാണ് കയറി വരാനൊരു ബുദ്ധിമുട്ട് കാണുന്നതെന്ന് തോന്നുന്നു.
ബുദ്ധിമുട്ടായിട്ട് വരുന്നല്ലേ? ഓക്കെ,
ഫീഡിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പീസ് കയറി വരുന്നതാണ് ഒരു പ്രതീക്ഷ.
പ്രതീക്ഷ. ഓക്കെ, അത് ഈ ക്ലൈമറ്റും ഒക്കെ ആയതുകൊണ്ടായിരിക്കും ഒരു ഇതായിട്ട് നിൽക്കുന്നത്.
ആ അതെ.
നമുക്കിപ്പം ആ, ഒരു ഫോർട്ടി ഫൈവ് ഫസ്റ്റ് വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ ഒരു അനുഭവത്തിൽ എങ്ങനെയാണ് ഈ ഒരു പപ്പി റേസ് ചെയ്തെടുക്കുന്നത്, എങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുവരാം?
ആ ഞാനിവിടെ കൂടുതലും ഡോഗ്സിനെ എടുക്കണേ പപ്പി സ്റ്റേജിൽ തന്നെയാണ് ഡോഗ്സിനെ എടുക്കണേ.
ഓക്കെ,
അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മാസം അഞ്ച് മാസം വരെ റോയൽ കാനിൻ ജെയിൻറ്റ് സ്റ്റാർട്ടർ തന്നെയാണ്. ഞാൻ ലാബിനായാലും ജി എസ് ടിക്കും റോട്ടിനൊക്കെ ജെയിൻറ്റ് സ്റ്റാർട്ടർ തന്നെയാണ് ഫീഡ് ചെയ്യുക. കാരണം വെച്ചാൽ ആ തുടക്കത്തിലുള്ള ഒരു മാക്സിമം ഗ്രോത്ത് നമുക്ക് ബിൽഡ് ചെയ്ത് കിട്ടണമെങ്കിൽ ആ ഒരു ഫീഡിൽ നിന്നാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത്.
അതെ.
ഞാൻ ആ ടൈമിൽ റോയൽ കാനിൻ ഒരു രണ്ട് നേരം ഫീഡ് ചെയ്യും. പിന്നെ റൈസും ചിക്കനും ബീഫും ഒക്കെ മാറി മാറി ഒരു നാല് നേരമായിട്ട് ഫീഡ് ചെയ്യും.
ഓക്കെ
പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് നേരത്തിലേക്ക് ഫുഡ് മാറും.
ഓക്കെ
പിന്നെ എഗ്ഗ് കൊടുക്കും, സപ്ലിമെന്റ്സ് കറക്റ്റായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ മെയിൻറ്റെയിൻ ചെയ്യണത്.
മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ ഒരു വൺ ഇയർ ഒക്കെ കഴിയുമ്പോഴത്താണ് ഈ വൺ ടു ടൈംസ് നമുക്ക് ഒരു
ആ ആ വൺ ആ ഒരു ആറ് മാസം ഏഴ് മാസം തൊട്ടൊക്കെ നമ്മളൊരു ടു ടൈംസിലേക്ക് മാറും, രാവിലെയും വൈകിട്ടും എന്നുള്ള രീതിയിൽ മാറും.
ഓക്കെ
പിന്നെ ഓരോ ഡോഗ്സ് ഫീഡ് എടുക്കണ അനുസരിച്ച് അതിന് കൂട്ടിയും കുറച്ചും സപ്ലി സപ്ലിമെന്റ്സ് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഡോഗ് കണ്ടീഷനായിട്ടും ഹെൽത്തി ആയിട്ടും നിൽക്കും.
അങ്ങനെ ഇരിക്കും അല്ലേ? ഓക്കെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡും അതാ പ്ലസ് സപ്ലിമെന്റ്സ് കൂടെ.
സപ്ലിമെന്റ്സും
അങ്ങനെയാണെങ്കിൽ ഡോഗിനെ പ്രശ്നമൊന്നും വരാതെ നല്ല രീതിയിൽ തന്നെ ഇരിക്കും അല്ലേ?
സപ്ലിമെന്റ്സ് കറക്റ്റായിട്ട് കൊടുത്താലാണ്, അല്ലാതെ നമ്മൾ കൊടുക്കുന്ന ഫീഡിൽ നിന്ന് അവർക്ക് വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ലല്ലോ.
ഓക്കെ
സപ്ലിമെന്റ്സും കൂടി ചെന്നാലാണ് അവരുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് നിൽക്കുകയുള്ളൂ.
ഓക്കെ ബ്രോ, നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
മൂവാറ്റുപുഴ ടൗണിൽ തന്നെയാണ്. Muvattupuzha K S R T stand അടുത്തുനിന്ന് ഒരു വൺ കിലോമീറ്റർ ഉള്ളൂ വീട്ടിലേക്ക്.
ഓക്കെ, നമുക്കൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിയുമ്പോൾ തൊട്ട് നമുക്കിനി പപ്പീസിന് ആവശ്യക്കാർക്ക് കൊടുത്തു അല്ലേ?
കൊടുത്തു തുടങ്ങാം. ആ
ഓക്കെ. അല്ല ബ്രോ, ഇതാണ് നമ്മുടെ റോട്ട് ഫീമെയിൽ അല്ലേ?
ഫീമെയിൽ. ആ ആളുടെ പേര് കാസി.
ഓക്കെ, ആളുടെ പേരെന്താ? കാസി.
ആ ഇപ്പോൾ അഞ്ച് വയസ്സാവണം, ഈ ജൂണിലേക്ക് അഞ്ച് വയസ്സാവും.
ഇപ്പൊ എത്ര വയസ്സുണ്ട്? ഓക്കെ, ഇതിന്റെ ലൈൻസ് ഏതാ വരുന്നത്?
ഇന്ത്യൻ ചാമ്പ്യൻ ക്രിസ്പിയുടെ കുട്ടിയാണ്.
ഓക്കെ, അപ്പൊ ഇവിടെ ഇപ്പം പപ്പീസൊക്കെ
ഇവളുടെ ഇപ്പം നിലവിൽ പപ്പീസ് ഇല്ല. ഇനിയിപ്പോൾ അടുത്ത ഹീറ്റിൽ നമ്മൾ മേറ്റ് ചെയ്യിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണു.
ഇരിക്കുന്നല്ലേ? അപ്പൊ ഇവിടെ ഇതുവരെ ഉണ്ടായ പപ്പീസിന്റെ ഇവിടെ ഒരു പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പ്രൊഡക്ഷൻ കാര്യങ്ങൾ നമ്മൾ കാണിക്കുക. ഇവളുടെ തന്നെ ഒരു ഫസ്റ്റ് ലിറ്ററിൽ ഒരു മെയിൽ പപ്പീനെ ഞാൻ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അവനിപ്പോൾ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെയിലാണ്.
ഓക്കെ, ശരി.
രണ്ട് സി സി ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ അവന് അവനുണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ലിറ്റർ നമ്മുടെ പോളി കോൺഗോത്ത് എന്ന് പറയുന്ന ഒരു ആളുടെ, ജർമ്മനിയിലുള്ള ആളാണ്. ആളുടെ ഡ്വെയിൻ ജോൺസൺ ടിമിറ്റോർ എന്ന് പറഞ്ഞൊരു മെയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അതിൽ ഒരു ഒമ്പത് പപ്പി ഉണ്ടായിരുന്നു. അതിൽ ഒരു ഫീമെയിൽ ഇപ്പോൾ ഇന്ത്യൻ ചാമ്പ്യൻ ആയിട്ടുണ്ട്.
ഓ ശരി.
പിന്നെ ഒരു ഫീമെയിൽ ഒരു മെയിൽ മൈസൂർ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊരു സുൽത്താന്റെ കുട്ടിയിലാണ് അടുത്ത ലിറ്റർ ചെയ്തത്. കട്ടപ്പനയുള്ള വിഷ്ണു എന്ന് പറയുന്ന ഒരാളുടെ സുൽത്താൻ എന്ന് പറഞ്ഞ സുൽത്താന്റെ കുട്ടി മസ്താൻ എന്ന് പറഞ്ഞൊരു മെയിലുണ്ട്. ആ മെയിലാണ് നമ്മളത് കഴിഞ്ഞിട്ടുള്ള ഇപ്പൊ ലേറ്റസ്റ്റ് ലിറ്റർ നമ്മൾ ചെയ്തത്. അതിപ്പോ ഒരു ആറ് മാസത്തോളമായി പപ്പീസ്.
ഓക്കെ ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉള്ളൊരു ഫീമെയിൽ അല്ലേ?
ഒരു നല്ല പ്രൊഡക്ഷൻ ഉണ്ട്, നമുക്ക് കാണിക്കാൻ. അതിന്റെ ഒരു മെയിൽ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, അപ്പൊ ഇത് കൂടാതെ നമ്മുടെ ഇവിടെ ഒരു മോനോടുണ്ട് നമ്മുടെ കയ്യിൽ.
ആ ഇവളുടെ ഒരു സണ്ണും കൂടെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ, പിന്നെ നമുക്കൊരു പെറ്റായിട്ട് ജർമ്മൻ ഷെപ്പേർഡ് അല്ലേ?
ഷെപ്പേർഡും ഉണ്ട്. ഷെപ്പേർഡ് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തിയതാണ്. ഇപ്പൊ അവൾക്ക് ഏജായി വന്നു.
ആഹാ, ഓക്കെ. അപ്പൊ നിലവിൽ ഇപ്പോൾ ഈ നാല് ഡോഗ്സ് മാത്രമാണ് നമുക്കുള്ളത് അല്ലേ?
നാലെണ്ണം ഉള്ളൂ നമുക്ക്.
ഓക്കെ, ഇനി പുതിയതായിട്ട് പുതിയ ഡോഗ്സിന് എന്തെങ്കിലും കൊണ്ടുവരാൻ?
അപ്ഡേറ്റ് ചെയ്യാൻ അപ്ഡേറ്റ് ചെയ്തോ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാൻസ് ഉണ്ട്.
ഓക്കെ, പുതിയതായിട്ട് ഈ ബ്രീഡ്സ് തന്നെയാണോ അതോ വേറെ ഏതെങ്കിലും?
ആ. ഈ ബ്രീഡ്സ് തന്നെ.
ഓക്കെ, ലാബ്, ജർമ്മൻ, റോട്ട് വീലർ.
റോട്ട് തന്നെ.
ഓക്കെ, ഇത് തന്നെയാണ് ഓൾ ടൈം ആയിട്ട് ഫേവറേറ്റ് ആയിട്ടുള്ളത് അല്ലേ?
ഫേവറേറ്റ് ഈ മൂന്ന് ബ്രീഡ് തന്നെയാണ്.
ഓക്കെ ബ്രോ, അപ്പം ഒന്നുകൂടെ ലൊക്കേഷൻ നമ്മുടെ മൂവാറ്റുപുഴ അല്ലേ?
Muvattupuzha Muvattupuzha K S R stand അവിടെ നിന്ന് ഒരു വൺ കിലോമീറ്റർ ഉള്ളൂ.
okay ഓക്കെ, അപ്പോൾ ലാബിന്റെ പപ്പീസും ഉണ്ട്, പിന്നെ നമ്മുടെ സ്റ്റഡ് സർവീസ് ആണെങ്കിൽ റോട്ട് വീലർ ഉണ്ട് അല്ലേ?
റോട്ടിന്റെ സ്റ്റഡും ഉണ്ട്. ആ.
ഓക്കെ.